B J പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ എ പി abdullakutty ഇപ്പോൾ വാവിട്ട് കരയുകയാണ്. കരഞ്ഞു കാലുപിടിക്കാതെ ഇനി അബ്ദുള്ളക്കുട്ടിക്ക് രക്ഷയില്ലതാനും. കാരണം സോളാർ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായ ലൈംഗിക പീഡന പരാതിയിന്മേൽ എ പി അബ്ദുള്ളക്കുട്ടിക്കെതിരെ സി ബി ഐ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലൈംഗിക പീഡന പരാതി മാത്രമല്ല, സാമ്പത്തിക ചൂഷണത്തിന്റെ പേരിലും സി ബി ഐ അബ്ദുള്ളക്കുട്ടിക്കെതിരെ അന്വേഷണം നടത്തുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി Oommen Chandy, A I C C general secretary K C Venugopal, മുൻ മന്ത്രി എ പി അനിൽകുമാർ, എം പിമാരായ അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ എന്നിവർക്കെതിരെയും സമാന കേസിൽ സി ബി ഐയുടെ അന്വേഷണം ഉണ്ടെങ്കിലും ഇതിൽ അബ്ദുള്ളക്കുട്ടിയുടെ കാര്യം കുറച്ച് കഷ്ടമാണ്. അങ്ങനെ പറയാനുള്ള കാരണം സി ബി ഐ അന്വേഷണത്തിൽ അബ്ദുള്ളക്കുട്ടിക്കൊപ്പം സ്വന്തം പാർട്ടിയായ ബി ജെ പി പോലും ഒപ്പമില്ല എന്നുള്ളതാണ്. കാരണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഇന്നൊരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ ലൈംഗിക പീഡന പരാതിയിന്മേൽ abdullakutty നിരപരാധിയാണോ എന്ന ചോദ്യം ഒരു മാധ്യമ പ്രവർത്തകൻ കെ സുരേന്ദ്രനോട് ചോദിച്ചിരുന്നു. എന്നാൽ ഈ ചോദ്യത്തിന് സുരേന്ദ്രൻ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല എന്നതാണ് ശ്രദ്ധേയകരം. അതായത് abdullakutty ഈ കേസിൽ നിരപരാധിയാണ് എന്ന ആത്മവിശ്വാസത്തോടെ പറയാൻ സുരേന്ദ്രന് സാധിച്ചിട്ടില്ല. നേരത്തെ തന്നെ അബ്ദുള്ളക്കുട്ടിയോട് കേരളത്തിലെ ബി ജെ പിയുടെ മറ്റ് നേതാക്കൾക്ക് ഒരു അതൃപ്തി ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാർട്ടിയിലേക്ക് വന്ന അബ്ദുള്ളക്കുട്ടിക്ക് ദേശീയ ഉപാധ്യക്ഷ സ്ഥാനം നൽകിയത് കേരള ബി ജെ പിയിലെ മറ്റ് നേതാക്കൾക്ക് രസിച്ചിരുന്നില്ല എന്നായിരുന്നു ആ റിപ്പോർട്ട്. കൂടാതെ abdullakutty ദേശീയ നേതാക്കളോട് കൂടുതൽ ഇടപെടുന്നതും മറ്റു നേതാക്കൾക്ക് സഹിക്കുന്നില്ലത്രേ. ഇത്തരത്തിൽ അബ്ദുള്ളക്കുട്ടിയോട് അതൃപ്തിയുള്ള ബി ജെ പിയുടെ മറ്റ് നേതാക്കൾ അബ്ദുള്ളക്കുട്ടിക്കെതിരെയുള്ള ഈ സി ബി ഐ അന്വേഷണം ഒരു അനുഗ്രഹമായിട്ടാവും കാണുക. കാരണം സി ബി ഐ അന്വേഷണത്തിൽ അബ്ദുള്ളക്കുട്ടിക്ക് മേലുള്ള ലൈംഗിക പീഡന പരാതി തെളിയുകയാണെങ്കിൽ അബ്ദുള്ളക്കുട്ടിയെ പുകച്ച് പുറത്തു ചാടിക്കാൻ ദേശീയ നേതൃത്വത്തോട് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് സമ്മർദ്ദം ചെലുത്താനാവും. അതായത് സി ബി ഐ അന്വേഷണം ഉമ്മൻചാണ്ടിക്കെതിരെയും അനിൽകുമാറൊക്കെ അടങ്ങുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് എതിരെയാണെങ്കിലും കേരളത്തിലെ ബി ജെ പി നേതാക്കൾ അതിൽ ഉറ്റുനോക്കുന്നത് അബ്ദുള്ളക്കുട്ടിക്കെതിരെയുള്ള അന്വേഷണം തന്നെയായിരിക്കും. കാരണം അബ്ദുള്ളക്കുട്ടിക്കെതിരെയുള്ള അന്വേഷണം തെളിയുകയാണെങ്കിൽ അബ്ദുള്ളക്കുട്ടിയെ പറഞ്ഞു പുകച്ചു ചാടിക്കാൻ ബി ജെ പിയുടെ കേരളത്തിലെ നേതാക്കൾ ശ്രമിച്ചേക്കും. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ഈ കേസ് അബ്ദുള്ളക്കുട്ടിക്ക് ഒരു കുരുക്കാണ്. ആ കുരുക്ക് വീഴുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാവും എന്നുള്ളത് കുരുക്കിനേക്കാൾ വലുതായി abdullakutty കാണുന്ന ഊരാ കുടുക്കുകൂടിയാണ്. ഒരുപാട് പ്രതീക്ഷകളോടെ താൻ കയറി ചെന്ന ബി ജെ പിയിൽ വലിയ രാഷ്ട്രീയ ഭാവി ഉണ്ടാക്കാം എന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ സംഭവം ഇത്തരത്തിൽ പോകുകയാണെങ്കിൽ abdullakutty ആ പ്രതീക്ഷകൾ ചാക്കിൽ കെട്ടി വല്ല പുഴയിലും കളയേണ്ടി വരും. ബി ജെ പിയിലെ അബ്ദുള്ളക്കുട്ടിയുടെ രാഷ്ട്രീയ ഭാവി ഇനി ഭദ്രമാവണമെങ്കിൽ ലൈംഗിക പീഡന പരാതിയിൽ തനിക്ക് പങ്കില്ല എന്ന് സി ബി ഐ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനിടയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് abdullakutty പറഞ്ഞതുപോലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ലോകത്തിലെ ആദ്യത്തെ താലിബാൻ നേതാവായിരുന്നു എന്നുള്ള പോലെയുള്ള പ്രസ്താവനകൾ ഇതിനിടയിൽ abdullakutty ഇനിയും നടത്തിയേക്കാം, ചിലരെ സുഖിപ്പിക്കാൻ വേണ്ടി. News desk, public Kerala.